എന്ത് സുഖമേ, എത്ര മനോഹരമേ. അടിപൊളി ലൊക്കേഷൻ. കിനാലൂർ എസ്റ്റേറ്റിലേക്ക് പോണ വഴിക്കല കേട്ടോ ഈ ഒരു വ്യൂ കണ്ടത്. അടിപൊളി. ബന്ധിക്കാനുള്ള ഇടങ്ങൾക്ക് ഒരിക്കലും കാഴ്ചകൾക്ക് പരിമിതിയില്ല എന്ന് പറയുന്നത്. ഈ കിനാലൂരിൻ്റെ ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ അത് ആസ്വദിക്കാനുള്ളതാണ്. അത് ദിവസം വന്ന ദിവസം തന്നെ പലതവണ വന്നാലും ഒരുപാട് വ്യത്യസ്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്നതാണ്. അതാണ് അനുഭവങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാണുമ്പോൾ ഒരു ഫോൺ കാണാൻ നമുക്കൊരു കാഴ്ചയൊക്കെ ഉള്ളൂ, അത് അനുഭവമല്ല. ഇനി നമ്മളൊരു ഫോണ് കാണുകയാണെങ്കിലും ആ ഫോണിനൊരു എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താക്കാൻ പറ്റുന്നത്, നമുക്ക് അതൊരു ഈ അനുഭവങ്ങൾ ഫീലിങ്സ് ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ഏതൊരു ഇതുപോലത്തെ ലൊക്കേഷനാണ് നമ്മൾ കിനാലൂർ മേഖല എന്ന് പറഞ്ഞാൽ. നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇവിടെ പല തവണ വന്നിട്ടുണ്ടെങ്കിലും ഈ വലിയ പെരുന്നാളിനും നമ്മൾ വലിയ പാർക്കിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അങ്ങാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമ്മുടെ നാട്ടിൻ്റെ ചുറ്റുപാടത്തുള്ള സ്ഥലത്തൂടെയൊക്കെ ഒന്ന് കറങ്ങി പോന്നാൽ മതി. കാരണം കോഴിക്കോട്ടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പെരുന്നാൾ മുഴുവനും ട്രാഫിക് ജാം കൊണ്ടുപോകും. ശക്തമായ അമ്പലമാണിത് അല്ലേ?
ആ,
ഓ ഹോ ഹോ. ഇതിങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ കാടുകൾ വയ്യാ പോ.
ഇല്ല, ഇപ്പം കാടായിട്ടേ ഉള്ളൂ.
ആ ഹാ
അന്നേരം പിന്നെ ഉത്സവമാകുമ്പോഴേക്കൊക്കെ റെഡിയാക്കി.
ആ ഹാ ഹാ. ഓ, ഒരു വലിയൊരു ഏകാന്തത ഫീൽ ചെയ്യുന്നൊരു അമ്പലത്തിനാണ് അമ്പലമാണിത് അല്ലേ?
അതെ, കാവ ആ അതെ, കാവ കാവാണ്.
കുറച്ച് ഉള്ളോട്ട് പോയിട്ടുള്ള ആ കാവാണല്ലേ അത്? ആ, ഓക്കെ ഓക്കെ.
വേറെ പുറണ്ട് വേറെ അവിടെ പോകണം. ഇത് ഇവിടെ നിന്ന് ശനി എല്ലാ ശനിയാഴ്ചയും വിളക്ക് പോകും.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഇന്നിപ്പോൾ ശനി വെക്കിച്ച് വരിക. അതിനിപ്പോൾ വേറെ ഉണ്ട് രണ്ട് സ്ഥലവും.
ഓ ഹോ ഹോ. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോവാണ്.
ഇത് ആ അങ്ങോട്ട് പോകണം.
ആ, ഓക്കെ. ഏറ്റവും വലിയ അത്ലറ്റിക്സ് ആരാന്ന് വെച്ചാൽ പി ടി ഉഷയാണ്. പി ടി ഉഷാക്കിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ജനിച്ച കാലഘട്ടത്തിൽ തന്നെ ഇതുപോലൊരു അല്ലേ ഓ പേരിലൊരു സ്ഥാപനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര തന്നെ. അതിവിശാലമായിട്ടുള്ളൊരു സി പി ടി ഉഷ സ്റ്റേഡിയത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ സ്റ്റേഡിയത്തിലേക്കുള്ള യാത്ര അതാണ് ഭയങ്കര അത്ഭുതം. നല്ല തണുത്ത കാറ്റ്, നല്ല പ്രകൃതിരമണീയമായൊരു അന്തരീക്ഷം, ഒരു രക്ഷയില്ല കേട്ടോ. ഈ നമ്മൾ വണ്ടി വരെ എടുക്കാതെ വന്നത് നന്നായി കേട്ടോ.
അല്ല, ഇങ്ങോട്ട് നടന്നു പോകാൻ വേണ്ടി.
അപ്പോഴാണ് അതിൻ്റെ ഫീലിംഗ് ഇപ്പോഴാണ് കിട്ടുന്നത്. എന്തൊരു സുഖം, എന്തൊരു സുഖം.
അതാണ് അതിൻ്റെ ലുക്ക്.
ഈ പെരുന്നാൾ ടൂറ് ധന്യമായി മക്കളെ, ധന്യമായി. ഹാ, എന്താ കാറ്റ്, എന്താ കാറ്റ്. കോഴിക്കോടൊക്കെ പോയിരുന്നെങ്കിൽ ആ ട്രാഫിക് ബ്ലോക്കിൽ ആ കൊടും ചൂടും കൊണ്ട് പെരുന്നാൾ മൊത്തം കൊളാകുമായിരുന്നു. എസ്റ്റേറ്റിൻ്റെ ഈ സ്ഥലം ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ. ടുടുൻ ടുടുൻ ടുടു ടുടുൻ ടുടുൻ ടുടു. देखने के लिए आया है क्या?
हाँ, देखने के लिए।
कैसे कैसे लग रहा है, कैसे लग रहा है?
हम्म देखने बहुत मस्त जगह है, बहुत हार्ड, बहुत यहाँ का।
हाँ हाँ, बहुत अच्छा अच्छा। आज सेलिब्रेट कर रहे हो, खुशी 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 रही है।
हाँ, बहुत एंजॉय कर रहे हैं हम लोग। हाँ, खुशी हम लोग।
ओके ओके।
हाँ, ओके।
और मलयालम मल ओ हो हो
हम लोग को पी कंपनी में छुट्टी मिला आज, वही हम लोग एंजॉय कर रहे हैं।
ये जाना सनम प्यार होता है दीवाना सनम. केरला अच्छा कैसे रहेगा? केरला कैसे रहेगा?
बहुत मस्त जगह है।
ओके ओके, शुक्रिया शुक्रिया. പി ടി ഉഷ സ്റ്റേഡിയം അല്ലേ? അതിഗംഭീര സ്റ്റേഡിയം, നേച്ചുറൽ ലുക്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ആർട്ടിഫിഷ്യാലിറ്റിയും ഇല്ല, ഒരു നേച്ചുറൽ ലുക്കിലുള്ള മനോഹരമായൊരു സ്റ്റേഡിയം. അതിനേക്കാൾ ഉപരി ഇങ്ങോട്ട് വരുന്ന വഴിയുണ്ടല്ലോ, സൂപ്പർ സൂപ്പർ.
ഇടലുണ്ട്.
നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല ശ- ഇവിടെ എന്തൊക്കെ കളികൾ നടക്കാറുണ്ടോ?
എന്ത് കളിയാണ്?
ആഹാ, ഇൻ്റർനാഷണൽ കളികളൊക്കെ നടക്കാൻ പറ്റിയ മനോഹരമായൊരു സ്റ്റേഡിയം. ക്രിക്കറ്റും നടക്കും അല്ലേ? കളി ഓട്ടം എല്ലാം.
അതെ.
കോഴിക്കോട്ടത്തെ അതിശക്തമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഞങ്ങൾ വന്ന യാത്ര അവസാനം കൊളംബസ് ഡിസ്കവേർഡ് അമേരിക്ക എന്ന് പറഞ്ഞതുപോലെ ഇത്രയും മനോഹരമായൊരു സ്ഥലം കണ്ടെത്താനാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കിനാലൂർ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഈ സ്റ്റേഡിയത്തിൻ്റെ പരിസരത്തേക്കൊരു യാത്ര ഇതാദ്യമായിരുന്നു. ശ്രദ്ധിക്കുക, നമ്മളെ നാട് തന്നെ, നമ്മളെ നാട്ടിലെ ഓരോ ചെറിയൊരു പുഴയും തോടും ഒക്കെ വലിയ വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളാണ്. അതിനെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതിലൂടെ ഇനിയും ഇനിയും സഞ്ചരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അവിടെ എൻജോയ് ചെയ്തിട്ട് മതി ബാക്കി സ്ഥലമൊക്കെ. ഒരു ടൂറിസ്റ്റ് സ്ഥലം നൽകുന്ന എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ആ സ്ഥലത്തേക്കാൾ ഉപരി നമ്മളെ ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്യാണ് സാജിദിൻ്റെ കൂടെ നിന്നുകൊണ്ട്. താഴെയാണ് മക്കളെ നമ്മളെ ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള സ്പോർട്സ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്.